ഇന്ന് നമുക്ക് ഉച്ചയ്ക്ക് കപ്പയും മീനുമാണ്. കപ്പയും മീനും ആയതുകൊണ്ട് ചോറെടുക്കുന്നില്ല. ഇന്ന് വറ്റമീനാണ്. വറ്റമീനും കപ്പപ്പുഴുക്കും. കപ്പപ്പുഴുക്കും മീൻകറി ഇഷ്ടമുള്ളവരൊക്കെ വരണം. കപ്പ കഴിക്കുന്ന ദിവസം നമ്മൾ ചോറെടുക്കേണ്ട ആവശ്യമില്ല. കപ്പ ഒരു സമ്പൂർണ്ണ ആഹാരമാണ്. അതുകൊണ്ട് എല്ലാവരും എൻ്റെ കൂടെ ഈ ഭക്ഷണം കപ്പയും മീനും ഇഷ്ടമുള്ളവരൊക്കെ വരണം. ഉച്ചക്കത്തെ ആഹാരം ഇതാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇനി ചോറും കൂട്ടാനും എല്ലാം ഉണ്ട് കേട്ടോ. പക്ഷെ ഞാനതിലൊന്നും തൊടുന്നേയില്ല. എനിക്ക് കപ്പയുള്ള ദിവസം ഇത് മാത്രം മതി. പ്രത്യേകിച്ച് ഡയബറ്റിക് ഉള്ളവർക്കൊക്കെ ഇത്തിരി കപ്പ കഴിക്കണമെന്ന് തോന്നിയാൽ നിങ്ങളന്ന് ചോറങ്ങ് ഒഴിവാക്കിയേക്കണം കേട്ടോ. അപ്പം ഇന്ന് കപ്പ പുഴുകും കപ്പ പുഴുക്കും കുഴച്ച് വേവിച്ച നല്ല കപ്പയായിരുന്നു കേട്ടോ. പിന്നെ വറ്റ മീൻകറി, ഇതാണ് ഇന്നത്തെ നമ്മുടെ ഉച്ചഭക്ഷണം. വേണേൽ കുറച്ച് ചോറും കൂടെ എടുക്കാം, പക്ഷെ വേണ്ട. അതുകൊണ്ട് ഈ ഭക്ഷണം ഇഷ്ടമുള്ളവരൊക്കെ, അതായത് കപ്പയും മീനും, കപ്പയും മത്തിയുമാണ് നല്ലത്. ഇന്ന് മത്തി കിട്ടിയില്ല, അപ്പോൾ പിന്നെ വറ്റ ഉണ്ടായിരുന്നു, അപ്പോൾ ആ വറ്റ വാങ്ങിച്ചു. അപ്പം ഇന്ന് വറ്റ മീൻകറി നല്ല വൃത്തിയായിട്ട് തേങ്ങയൊക്കെ അരച്ച് മാങ്ങയൊക്കെ ഇട്ട് വെച്ചതാണ് കേട്ടോ. So tasty. നിങ്ങളെല്ലാവരും കഴിക്കാൻ വരണം കേട്ടോ. Thank you so much.